നമ്മൾക്ക് എങ്ങോട്ടാണോ യാത്ര ചെയ്യേണ്ടത് അതിന് ഓപ്പോസിറ്റ് വരുന്ന കാറ്റാണെങ്കിൽ നമ്മളെ യാത്ര ലേറ്റ് ആവും.
ശരിയാണ്.
പിന്നെ ചന്ദ്രൻ്റെ എനർജിയാണ് രണ്ട്. അങ്ങനെ ടോട്ടൽ നമ്പർ നോക്കുമ്പോൾ എൺപത്തി ഒന്ന് തരത്തിലുള്ള കൂടിച്ചേരലാണ് വരുന്നത്. ഇതൊക്കെ മൂന്നിൻ്റെ എനർജിയിൽ ജനിച്ച ആൾക്കാരാണ്.
യെസ്,
അപ്പോൾ അവർക്ക് യാതൊരു കാരണവശാലും ഗ്രീൻ എന്നത് സപ്പോർട്ടീവ് ആകില്ല. റെഡിന് അങ്ങനെയുണ്ട്, എപ്പോഴും ബോഡി അടക്കം ആക്റ്റീവ് ആകുന്ന ഒരു എനർജി ആയിട്ടാണ് റെഡ് ഉള്ളത്. കഷ്ടപ്പെട്ടിട്ടായിരിക്കും യാത്ര ചെയ്യുന്നത്, പക്ഷെ അവിടെ എത്തിച്ചേരുമ്പോഴാണ് മനസ്സിലാവുക, അയ്യോ ഞാൻ ഇങ്ങോട്ട് അല്ലല്ലോ വരേണ്ടിയിരുന്നത്, അല്ലേ?
ശരിയാണ്. കളേഴ്സ് Numerology എത്രത്തോളം സിഗ്നിഫിക്കൻസ് ഉണ്ട്? ഈ നമ്പേഴ്സ് പോലെ തന്നെ ആണോ അതോ സെക്കൻഡറി ആയിട്ട് വരുന്നൊരു സംഭവമാണോ?
അതെ, കളർ ഓരോ നമ്പറിനും അതിനെ സപ്പോർട്ട് ചെയ്യുന്ന കളേഴ്സ് ഉണ്ട്. പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ബ്രാൻഡിൻ്റെ കാര്യമൊക്കെ പറയുമ്പോൾ ആ ബ്രാൻഡുമായിട്ട് ബന്ധപ്പെട്ടുള്ളതും കാര്യമാണ്.
അതെ അതെ
അത് പിന്നെ ഇപ്പോഴത്തെ എന്താ പറയുക മാർക്കറ്റിംഗ് എക്സ്പേർട്ടിനൊക്കെയാണ് അത് ചെയ്യുക, അല്ലേ? ഇപ്പം ഫുഡിൻ്റെ കാര്യത്തിൽ പിന്നെ റെഡിഷും അല്ലേ, അതിനാരും ബ്ലൂ കൊടുക്കാറില്ല, അങ്ങനെയൊക്കെയുള്ള കുറച്ച് കാര്യങ്ങളുണ്ടല്ലോ.
അതെ അതെ അതെ
അപ്പോൾ എന്നിരുന്നാലും പിന്നെ നമ്മൾക്ക് അനുകൂലമാക്കി എടുക്കാൻ വേണ്ടി പറ്റുന്ന ഇതുണ്ട്. എന്തായാലും ഓപ്പോസിറ്റ് ആയിട്ടുള്ളത് എടുക്കാണ്ടിരിക്കുക. ഇപ്പം മൂന്നാം തീയതി ജനിക്കുക, പന്ത്ര മൂന്ന് പന്ത്രണ്ട് ഇരുപത്തൊന്ന് മുപ്പത്, ഇതൊക്കെ മൂന്നിൻ്റെ എനർജിയിൽ ജനിച്ച ആൾക്കാരാണ്.
യെസ്,
അപ്പോൾ അവർക്ക് യാതൊരു കാരണവശാലും ഗ്രീൻ എന്നത് സപ്പോർട്ടീവ് ആകില്ല.
ഓക്കെ ഓക്കെ
അതേസമയം ആറ് പതിനഞ്ച് ഇരുപത്തിനാല് ജനിച്ചത് അത് സിക്സിൻ്റെ എനർജിയിൽ വരുന്നതാണ്. അപ്പോൾ അവർക്കാണെങ്കിൽ പിന്നെ പിങ്ക്, പിന്നെ ഓറഞ്ച് കളറ്, റോസ് കളറ്, ഇത് അവർക്ക് ഒരിക്കലും യോജിക്കില്ല. അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ ഓരോരോ ഡേറ്റിനും ഓപ്പോസിറ്റ് ആയിട്ടുള്ളതെന്ന് പരമാവധി എടുക്കാതിരിക്കുക എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അല്ലാതെ പിന്നെ അത് തന്നെ വേണമെന്ന് പറയാൻ നമുക്ക് അല്ലേ, പല ആൾക്ക് യൂണിഫോം വ്യത്യസ്തമായിരിക്കാം അല്ലേ. അപ്പോൾ അങ്ങനെ അപ്പോൾ അങ്ങനെയൊക്കെയുള്ളവർക്ക് ഒരു ലക്കിയസ്റ്റ് ആയിട്ടുള്ള ഒരു പിന്നെ ടവലോ അങ്ങനെയൊക്കെ ആൾക്കാരുണ്ട്.
അതെ
നമുക്ക് പണ്ട് ക്രിക്കറ്റൊക്കെ കളിക്കുമ്പം കാണാം വീരേന്ദ്ര സേവാഗൊക്കെ ഒരു യെല്ലോ ഇത് അതൊക്കെ അത് യൂസ് ചെയ്യുന്ന അതൊക്കെ ഒരു ന്യൂമറോളജിക്കലി ആയിട്ടുള്ള ഫോളോ അപ്പാണത്.
അതെ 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 ഒരു ഹെഡ് ബാൻഡ് പോലെ യൂസ് ചെയ്യുന്ന. അതെ.
ചിലവർക്ക് റെഡ് റെഡ് ഉപയോഗിക്കാൻ, റെഡ് എപ്പോഴും കുറച്ച് ഉപയോഗിക്കണം എന്നാണ് പറയാറ്.
ആഹാ
കാരണം റെഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ എന്താ പറയുക, കൂടുതൽ നമ്മളെടുത്ത് ചാട്ടം അതിലേക്ക് ഉണ്ട്.
ആഹാ
നമ്മൾ പെട്ടെന്ന് ചില ഒരുപക്ഷെ അഗ്രസീവിലേക്ക് പോകാം.
റെഡ് എപ്പോഴും ഡേഞ്ചർ എന്നൊക്കെ പറയുന്ന ഒരു കളറ്.
ആ ഡേഞ്ചർ എന്ന് പറഞ്ഞ പോലെ അങ്ങനെയുണ്ട്.
അതെ അതെ.
അഗ്രസീവ്നെസ്സിനെ അത് കൂടുതൽ പ്രൊമോട്ട് ചെയ്യും, ബോൾഡാണ്, പക്ഷേ അത് അടങ്ങി നിൽക്കില്ല.
ആഹാ, ബോൾഡാണ് കുറച്ചും കൂടെ അല്ലേ? അതെ. ആ ഹാ ആ എന്താ അത് ഫയറുമായിട്ട് എന്തെങ്കിലും വരുന്നതാണ് ആണല്ലേ?
ബോഡി അടക്കം ആക്റ്റീവ് ആകുന്ന ഒരു എനർജിയാണ് അത്. ചൊവ്വയുടെ എനർജി ആയിട്ടാണ് ഏറ്റവും അടുത്ത് നിൽക്കുന്നത്.
ഓക്കെ ഓക്കെ.
അപ്പോൾ ഇത് പക്ഷെ നമ്മൾ നമ്മുടെ രാജ്യത്ത് തന്നെ അല്ലേ ഈ ചുവപ്പ് രാഷ്ട്രീയത്തിൽ തന്നെ നോക്കിക്കഴിഞ്ഞാൽ അവർക്കൊരിക്കലും വെറുതെ നിൽക്കാൻ വേണ്ടി പറ്റില്ല.
അതെ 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 അതെ
അത് ഞാൻ നല്ലതോ മോശമായിട്ടല്ല പറയുന്നത്, ആ എനർജീനെ പറയാണ്.
അതെ
അപ്പോൾ അവർക്കൊരിക്കലും പുറകോട്ട് നിൽക്കാൻ വേണ്ടി പറ്റില്ല എന്നുള്ള ഒരു ഒരു സൂചന അതുണ്ട്. റെഡിന് അങ്ങനെയുണ്ട്, എപ്പോഴും ബോഡി അടക്കം ആക്റ്റീവ് ആകുന്ന ഒരു എനർജി ആയിട്ടാണ് റെഡ് ഉള്ളത്. അതുപോലെ ഗ്രീൻ ആണെങ്കിൽ എപ്പോഴും ലക്ഷറിയസ് ആണ്. അത് പിന്നെ ലക്ഷറിയസ് ആയിട്ടുള്ള, അതായത് ശുക്രൻ്റെ എനർജിയാണ് ഗ്രീനിനെ പൊതുവെ.
അതെ. അതായിരിക്കും നമ്മുടെ ജ്വല്ലറീസ് ഒക്കെ ഒരുപാട് ഗ്രീൻ യൂസ് ചെയ്യുന്നത്, ലക്ഷറി എന്ന്.
ആ അങ്ങനെയൊക്കെ, അതെ അതെ, അങ്ങനെ അങ്ങനെയൊക്കെ ഉണ്ട്. ഗ്രീൻ അങ്ങനെ ഒരു ഇതുണ്ട്. ഇപ്പം ഗുരുവിൻ്റെ എനർജിയാണ് ഈ മറ്റേ റോസ് ഓറഞ്ച് എന്ന് പറഞ്ഞത്, അത് പിന്നെ ഗുരുവിൻ്റെ എനർജിയാണ്.
ആഹാ ഓക്കെ.
അതുപോലെ വൺ സൂര്യൻ്റെ എനർജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉദയസൂര്യൻ്റെ ആ ഒരു കളറുണ്ടല്ലോ, ഒരു കാവ്യ പോലെയുള്ള കളറ്, അത് ആണ്. പിന്നെ ചന്ദ്രൻ്റെ എനർജിയാണ് രണ്ട്.
അത് എപ്പോഴും ബ്രൈറ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ, യെലോയിഷ്, ലൈറ്റ് യെലോയിഷ്, ബ്രൈറ്റ് ആയിട്ട് ഗോൾഡൻ കളർ, അതൊക്കെ.
ബ്രൈറ്റ് ആണ്. ഈ ബ്ലാക്കോ? അപ്പോൾ ബ്ലാക്ക് പൊതുവേ എല്ലാവരും ഒരു ഒരു മോശം കളറായിട്ട് അതാ ശനിയുടെ എനർജിയാണല്ലേ?
അതെ, ബ്ലാക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എയ്റ്റ് ശനിയുടെ എനർജിയാണ്. ആ, അത് ബ്ലൂ എന്ന കളറും ശനിയെ റെപ്രസെൻറ്റ് ചെയ്യുന്നുണ്ടെങ്കിലും ഡാർക്ക് ബ്ലൂ, ബ്ലാക്ക് ഇത് രണ്ടും പിന്നെ ശനിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അടുത്തതാണ്.
ഓക്കെ
അപ്പോൾ അത് ഓൾറെഡി നിങ്ങൾക്ക് ശനിയുടെ എനർജി ആണെങ്കിൽ വീണ്ടും അത് ഉപയോഗിക്കുന്നത് നല്ലതല്ല. കാരണം അതിനെ കൂടുതൽ അട്രാക്റ്റ് ചെയ്യുന്നതാണ്, നമ്മളെ ഫ്ലെക്സിബിൾ ആക്കുന്നതാണ് നമുക്ക് കൂടുതൽ വേണ്ടത്. അപ്പോൾ ചിലവർക്കാണെങ്കിൽ പിന്നെ ബ്ലാക്ക് ഇടുന്നത് ഏറ്റവും കൂടുതൽ കംഫർട്ട് ആകുന്ന ആൾക്കാരുണ്ട്. പക്ഷേ അത് ശ്രദ്ധിക്കണം, പിന്നെ നമ്മൾ അഗ്രസീവ് ഒന്നും ആകാതെ നമ്മൾ എന്താ പറയുക കൃത്യമായിട്ട് കാര്യങ്ങൾ പോകുന്ന ഒരു രീതിയിലായിരിക്കണം.
ഓക്കെ
അല്ലെങ്കിൽ അപകടങ്ങൾ ഉള്ളതും പിന്നെ റെഡിൻ അല്ല ബ്ലാക്കിൻ്റെ ഒരു സൂചന ആണ്. അപ്പോൾ അത് ശ്രദ്ധിക്കുക തന്നെ വേണം. ബ്ലാക്കും എല്ലാവർക്കും പറ്റുന്ന ഒരു കളറല്ല. പക്ഷേ ഇത് പലപ്പോഴും യൂണിഫോമിലൊക്കെ ബ്ലാക്കൊക്കെ ഉണ്ടാവാറല്ലേ, ഓഫീസിലൊക്കെ ഈ ബ്ലേസേഴ്സും ഇതൊക്കെ വരുന്നത്.
യെസ് യെസ് അതെ അതെ
അപ്പോൾ അത് ശ്രദ്ധിക്കണം എന്ന് മാത്രമാണ് പറയാനുള്ളത്, അല്ലാതെ നമുക്കതിൽ കൂടുതൽ.
അതെ അതെ
പക്ഷേ പൊതുവേ എല്ലാ പിന്നെ കമ്പനീസും ഫോളോ ചെയ്യുന്ന ഒരു കളർ ആണ് ലൈറ്റ് ബ്ലൂ.
അതെ അതെ അതെ
ആ പക്ഷേ ആ ലൈറ്റ് ബ്ലൂ ഏറ്റവും പെർഫെക്റ്റ് ആണ് താൻ.
ആണല്ലേ? ആ
അത് ഏത് നമ്പറിനും ഒരുപോലെ പെർഫെക്റ്റ് ആണ്, പീസ്ഫുള്ളാണ്.
ആ കുറച്ചൊരു പീസ്ഫുൾ ആയിട്ടുള്ള ഒരു കളർ, അതെ,
പിന്നെ ഭയങ്കര ഭയങ്കര നല്ലൊരു കളറാണ് ലൈറ്റ് ബ്ലൂ.
ഒരു കൂൾനെസ്, അതെ അതെ,
കൂൾനെസ് ഉണ്ട്, അതെ, എല്ലാവർക്കും അക്സെപ്റ്റബിൾ ആണ്. അതിപ്പോൾ ചന്ദ്രൻ്റെ എനർജി ആയാലും ഒന്നിൻ്റെ സൂര്യൻ്റെ എനർജി ആയാലും എല്ലാറ്റിനും ബെസ്റ്റായിട്ടുള്ളൊരു കോമൺ ആയിട്ട് പറയാൻ ഐഡിയൽ കളറായിട്ട് നമുക്ക് എടുക്കാം.
ആ ഒരു ഐഡിയൽ കളറായിട്ട് യൂസ് ചെയ്യായിട്ട് അല്ലേ?
അപ്പോൾ ആ യൂണിഫോമിനൊക്കെ പിന്നെ കമ്പനീസൊക്കെ സജസ്റ്റ് ചെയ്യുന്നത് നല്ലൊരു കാര്യം തന്നെയാണത്.
ഇപ്പോൾ ഈ പറഞ്ഞു കളറാവട്ടെ അല്ലെങ്കിൽ നമ്പേഴ്സ്, നെയിം നെയിം എനിക്ക് തോന്നുന്നു യൂഷ്വലി എല്ലാവരും Numerology യൂസ് ചെയ്ത് ഒരിക്കലായിരിക്കും ചേഞ്ച് ചെയ്യുന്നത്.
ഉം.
അപ്പോൾ അതിൽ രണ്ട് ചോദ്യമുണ്ട്.
ഉം.
ഒന്ന്, ഇത് നമ്മുടെ ടൈം അനുസരിച്ച്, അതായത് നമ്മളെ ഏജ് അങ്ങോട്ട് മാറുന്തോറും ഈ കളേഴ്സ് ആൻഡ് നമ്പേഴ്സ് ചേഞ്ച് ആവുമോ? പിന്നെ അതേപോലെ തന്നെ നമുക്കിത് എങ്ങനെയാണ് ട്രസ്റ്റഡ്? ഇപ്പം ഈ പറഞ്ഞ പോലെ ഇത് തെറ്റായി ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ റിവേഴ്സ് ആയിട്ടുള്ള എനർജി ആയിരിക്കും നമുക്ക് വരുന്നത്.
ഉം. അതെ അതെ അതെ.
അപ്പോൾ എങ്ങനെയാണ് നമ്മളിതൊരു ട്രസ്റ്റഡ് സോഴ്സിലേക്ക് പോവുക? ഇപ്പം അല്ലെങ്കിൽ തമ്പാനെ പോലുള്ളവരെ ആക്സസ് ചെയ്യുക, വെരിഫൈ ചെയ്യുന്നത് എങ്ങനെയാണിത്?
ആ അപ്പോൾ അത് പിന്നെ നമ്മളിത് പറഞ്ഞ പോലെ ഓരോ എനർജിയും ഇപ്പോൾ പേഴ്സണാലിറ്റി ഒന്നാണെങ്കിൽ ലൈഫ് പാത്ത് മറ്റൊന്നായിരിക്കും. ഇപ്പോൾ ഈ ഒന്നിൻ്റെ കൂടെ തന്നെ എട്ട് തരം ഒമ്പത് തരം കൂടിച്ചേരലുണ്ട്. അതായത് പേഴ്സണാലിറ്റി നമ്പർ ഒന്ന് എല്ലാം കൂട്ടിക്കഴിഞ്ഞാലും ഒന്ന് കിട്ടുന്നത്, പിന്നെ ഒന്ന് എല്ലാം കൂട്ടി രണ്ട്, അപ്പോൾ ഒന്ന് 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 രണ്ട് ഒന്ന് മൂന്ന് ഒന്ന്, അങ്ങനെ അത് തന്നെ ഒരു പിന്നെ ഒമ്പത് തരം. അങ്ങനെ ടോട്ടൽ നമ്പർ നോക്കുമ്പോൾ എൺപത്തി ഒന്ന് തരത്തിലുള്ള കൂടിച്ചേരലാണ് വരുന്നത്. അപ്പോൾ ഈ എൺപത്തൊന്ന് തരത്തിനെ കുറിച്ചിട്ടും നമ്മൾ മനസ്സിലാക്കണം, ഓരോ കൂടിച്ചേരലിനും എന്ത് നമ്പർ കൊടുത്തു. ഇപ്പോൾ ആദ്യം പറഞ്ഞ പിന്നെ മൂന്ന് ആറ് എന്നുള്ളത് ത്രീ സിക്സ് നയൻ എന്ന് പറഞ്ഞില്ലേ, അതിൽ ഞാൻ ആദ്യം പറഞ്ഞ പോലെ ത്രീയും സിക്സും എപ്പോഴും ഓപ്പോസിറ്റാണ്, അസുരനും ദേവനും പറഞ്ഞല്ലോ.
യെസ്, അതെ, ആ
അതുപോലെ ഇതിന് സപ്പോർട്ടീവായിട്ടുള്ളത് നേരം ലൈഫ് പാത്തിലുണ്ടാകുമ്പോൾ കൊടുക്കാൻ വേണ്ടി പറ്റില്ല, അങ്ങനെയുള്ള പ്രശ്നമുണ്ട്. അപ്പോൾ പിന്നെ എല്ലാ നമ്പറിനെയും കൂടിച്ചേരലും മനസ്സിലാക്കിയിട്ട് തന്നെയാണ് നമുക്ക് ഒരു ലക്കിയസ്റ്റ് ആയിട്ടുള്ള കളറ് നമുക്ക് നിർദ്ദേശിക്കാൻ വേണ്ടി പറ്റുള്ളൂ. അത് നിങ്ങളൊരു എക്സ്പേർട്ടിൻ്റെ അടുക്ക് പോവുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. അല്ലാതെ നമ്മൾ പിന്നെ അല്ലെങ്കിൽ തന്നെ ജീവിത അനുഭവം കൊണ്ട്, പക്ഷെ എന്നാലും കുറേ സമയമെടുക്കും. എന്ത് നമുക്കിത് നല്ലതാണോ, പലപ്പോഴും അതിൻ്റെ റിസൾട്ട് വരുന്നത് വൈകിട്ടാണ്. ഇനി അതെ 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 അതെ, റോങ് ഇൻഫർമേഷൻ കിട്ടിക്കഴിഞ്ഞാൽ അത് നമുക്ക് ബുദ്ധിമുട്ട് തന്നെ വൈകിപ്പിക്കും.
ഇത് കറക്റ്റ് ഒരാളെ തന്നെ കണ്ടുപിടിക്കണം, ഇല്ലെങ്കിൽ ഇത് റോങ് ഇൻഫർമേഷൻ നമുക്ക് കിട്ടാൻ. അതെ അതെ അതെ
നമ്മൾക്ക് എങ്ങോട്ടാണോ യാത്ര ചെയ്യേണ്ടത് അതിന് ഓപ്പോസിറ്റ് വരുന്ന കാറ്റാണെങ്കിൽ നമ്മളെ യാത്ര ലേറ്റ് ആവും.
ശരിയാണ്. അതെ,
അതേസമയം നമ്മൾ അനു പുറകുന്ന അടിക്കുന്നത് നമ്മുടെ യാത്ര എളുപ്പമാവും. അതാണ് അതിൻ്റെ ഒരു വ്യത്യാസം. അല്ലാണ്ട് നമുക്ക് എത്താൻ പറ്റില്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല, പക്ഷേ നമ്മൾക്ക് എളുപ്പമല്ലാതെ സ്ട്രഗിൾ വരും.
സ്ട്രഗിൾസ് ഒരുപാടുണ്ടാവും അല്ലേ, ആവശ്യമില്ലാത്ത സ്ട്രഗിൾസ്.
അത് തന്നെ. അതെ അതെ, അതാണ്.
അപ്പോൾ അതുപോലെ തമ്പാൻ ഒരുപാട് പേരെ ട്രെയിൻ ചെയ്യുന്നുണ്ട്, സ്റ്റുഡൻസ് ഒക്കെ ഉണ്ട്.
തീർച്ചയായിട്ടും സ്റ്റുഡൻ്റ് ഉണ്ട്.
അപ്പോൾ എങ്ങനെയാണ് ഇതിൻ്റെ ഒരു പ്രോസസ്സ്, എങ്ങനെയാണ് ഇവരെങ്ങനെയാണ് ഇതിലേക്ക് വരുന്നത്? അതേപോലെ എത്ര ടൈം എടുക്കും ഒരു പ്രോപ്പർ ഒരു ന്യൂമറോളജിസ്റ്റ് അല്ലെങ്കിൽ ഒരു കൺസൾട്ടൻ്റ് ആവാൻ ഇവർ, അതെങ്ങനെയാണ് അതിൻ്റെ ഒരു കാര്യങ്ങൾ?
അതെ അതെ, തീർച്ചയായിട്ടും. ഇപ്പോൾ ഒരുപാട് പേര് പിന്നെ ന്യൂമറോളജി പഠിക്കണം എന്ന് ആഗ്രഹിച്ച് വരുന്നുണ്ട്. കാരണം ഇതിലുള്ള ഇപ്പം ഈവൻ ഒരു ക്രിക്കറ്റിലാണെങ്കിൽ ജേഴ്സിയെ ആണെങ്കിലും അതൊക്കെ ആൾക്കാർ ന്യൂമറോളജിസ്റ്റ് തന്നെയാണ് തയ്യാറാക്കുന്നത്.
അതെ
ഈ ജേഴ്സി നമ്പറാണ്, റൊണാൾഡോ നമ്പർ എല്ലാവരും അതെ.
അതെ, നമ്മുടെ മെസ്സിയുടെ നമ്പർ, റൊണാൾഡോയുടെ നമ്പർ, അങ്ങനെ അതെ അതെ
അപ്പോൾ അതുപോലെ ന്യൂമറോളജിക്ക് ഇന്ന് വളരെയധികം പ്രാധാന്യമുണ്ട്. പിന്നെ അതുകൊണ്ട് തന്നെയായിരിക്കും ഒരുപക്ഷെ ഇപ്പം കൂടുതൽ ആൾക്കാർ വരുന്നത്.
ഒരുപാട് പേര് വരുന്നുണ്ടല്ലേ.
പിന്നെ ആൾക്കാർ ചിലവർ വർക്ക് ചെയ്യുന്നവർ തന്നെ ഒരു ഇത് പഠിച്ചിട്ട് ഒരു സെക്കൻഡ് ഇൻകം ഉണ്ടാക്കാൻ വേണ്ടി വരുന്ന ആൾക്കാരുണ്ട്. ഒരു ഓൾറെഡി വർക്ക് ചെയ്യുന്നുണ്ട്, അവർക്കിത് ഏറ്റവും ബെസ്റ്റായിട്ട് കൈകാര്യം ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ, കാൽക്കുലേഷനൊക്കെ കുറച്ച് എളുപ്പമാകാൻ പറ്റുന്നുണ്ടെങ്കിൽ അവർക്കൊരു സെക്കൻഡ് ഇൻകം ജനറേറ്റഡ് ആയിട്ട് എടുക്കാവുന്ന ഒരു കാര്യമാണ്. ചിലവർക്കാണെങ്കിൽ ഇതിൽ വളരെ ഇൻട്രസ്റ്റ് കൊണ്ട് പഠിക്കുന്നവരുണ്ട്. ഇതിനിടെ ഒരു പിന്നെ ഒരു അമ്മൂമ്മ ഒരു എഴുപത് വയസ്സെങ്കിലും ഉണ്ട്, അവർ എൻ്റെ അടുക്ക വന്നിട്ട് ഇതുപോലെ പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
ഓഹോ,
ഇപ്പോൾ അവരുടെ കോഴ്സ് കഴിഞ്ഞിട്ടില്ല, അവർ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം അവർക്കൊക്കെ ഇതിലുള്ള താല്പര്യം കൊണ്ടാണ് അവർ, അവരെ സംബന്ധിച്ചിടത്തോളം ഒരറിവ് അല്ലേ, ഒരറിവ് കൂടി എക്സ്ട്രാ നമ്മളുടെ കയ്യിലേക്ക് കൊണ്ടുവരിക എന്നുള്ളത്. പിന്നെ നിങ്ങളിതിൻ്റെ ടൈം ഡ്യൂറേഷനാണ് ചോദിച്ചതല്ലേ, ഇതൊരു മൂന്ന് മാസത്തോളമാണ് ഇതിൻ്റെ കോഴ്സ്.
അതെ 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 എത്ര നാളെടുക്കും?
എൻ്റെ ബേസ് അതെ ഫൗണ്ടേഷൻ വന്ന് അതിന് ഫുള്ളായിട്ടൊരു ന്യൂമറോളജി ഒരാളുടെ ഡേറ്റ് ഓഫ് ബർത്ത് എടുത്ത് അതിൽ അവർ കൃത്യമായിട്ടുള്ളൊരു പേര് നിർദ്ദേശിക്കാനും അവരുടെ ഓരോരോ ജീവിത കാര്യങ്ങളെല്ലാം, അതായത് ഒരു വർഷം എങ്ങനെയാണ്, ഒരു മാസം എങ്ങനെയാണ്, ഒരു ജീവിതകാലം മുഴുവൻ എങ്ങനെയാണ് നമുക്ക് ഡിവൈഡ് ചെയ്തിട്ട്, ചിലവരുടെ പിന്നെ മുപ്പത് മുപ്പത്തഞ്ച് വയസ്സ് വരെ ഒരു തരത്തിലായിരിക്കും പോവുക, അതിനുശേഷം എൻ്റെ ഡിഫറെൻ്റ് ആയിരിക്കും, അടുത്തൊരു നയൻ അടുത്തൊരു നയൻ അതിനും ഡിഫറെൻറ്റ്, പിന്നെ അതിനുശേഷമുള്ള വർഷങ്ങൾ മറ്റൊരു തരത്തിലായി.
ബേസിക്കലി എല്ലാ ഫൗണ്ടേഷനിലെല്ലാം പഠിപ്പിക്കും.
അപ്പോൾ ഇങ്ങനെ ഒരു ജീവിതത്തിൻ്റെ മൊത്തം കാലയളവ് നമുക്ക് എടുത്തിട്ട് അതിനെങ്ങനെയാണ് നമുക്ക് പറയാൻ വേണ്ടി സാധിക്കുക. പിന്നെ ഒരു പേര് തന്നെ ലക്കി നമ്പർ മാത്രമല്ല, ഇപ്പം അഞ്ച് ലക്കി നമ്പറാണെങ്കിൽ അഞ്ചിൻ്റെ എനർജി എന്ത്, പതിനാലിൻ്റെ എനർജി എന്ത്, ഇരുപത്തി മൂന്നിൻ്റെ എനർജി എന്ത്, മുപ്പത്തിരണ്ടിൻ്റെ എനർജി എന്ത്, നാൽപ്പത്തൊന്നിൻ്റെ എനർജി, അമ്പതിൻ്റെ എനർജി, അമ്പത്തൊമ്പത്, ഇതെല്ലാം അഞ്ചിൻ്റെ എനർജിയാണ്. കൂട്ടിക്കഴിഞ്ഞാൽ എല്ലാം അഞ്ചാണ് കിട്ടുക. പക്ഷേ ഇതെല്ലാം വ്യത്യസ്തമായിട്ടുള്ള എനർജിയാണ്. അതിൽ മനസ്സിനെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ എന്താണ്, പിന്നെ അതുപോലെ മറ്റുള്ളവരെ, ഞാൻ ആദ്യം പറഞ്ഞ പോലെ മറ്റുള്ളവരെ സ്വാധീനിക്കുന്ന കാര്യങ്ങൾ എന്താണ്, ഇങ്ങനെയുള്ള എല്ലാറ്റിനെ കുറിച്ചും ഡീറ്റെയിൽ ആയിട്ട് പഠിക്കുമ്പോഴാണ് ഒരു കംപ്ലീറ്റ് ന്യൂമറോളജിസ്റ്റ് ആകാൻ വേണ്ടി പറ്റുക. അപ്പോൾ അത് എക്സ്പീരിയൻസ് കൊണ്ട് തന്നെയാണ് പിന്നെ അത് നമുക്ക് പഠിക്കാൻ വേണ്ടി പറ്റുള്ളൂ. അല്ലാതെ ഇത്രയും കാര്യങ്ങൾ ബൈഹാർട്ടാക്കാൻ പറ്റില്ല.
അതെ,
ഇതിപ്പോൾ ഞാൻ വീഡിയോ ക്ലാസ്സുകളാക്കിയിട്ടാണ് ഇവർക്ക് അയച്ചു കൊടുക്കുന്നത്.
ഓക്കെ,
അപ്പോൾ ഇതൊരു മൂന്ന് മാസത്തോളം ഉള്ള കോഴ്സാണ്. അപ്പോൾ അത് അവർക്കത് കണ്ടിന്യൂ ആയിട്ട് പിന്നെ അവർക്ക് സ്റ്റഡി കേസ് സ്റ്റഡി ഉണ്ടാവും.
ആ ഹാ
അതായത് ഇപ്പം വീട്ടിൽ അവർക്കറിയുന്ന ഒരു അഞ്ച് പേരുടെ ഡേറ്റ് ഓഫ് ബർത്ത് എടുത്തു വെക്കുന്നു.
ഓക്കെ.
എന്നിട്ട് അവർ ഞാൻ പഠിപ്പിച്ച ഓരോരോ കാര്യങ്ങളും അവർ ഓരോരോ ദിവസം എഴുതി വെക്കുന്നു.
ആ ഹാ
അപ്പോൾ എത്ര മാത്രം അല്ലേ പഠിപ്പിക്കുന്നതിനനുസരിച്ച് അവർക്ക് കൂടുതൽ കൂടുതൽ അതെ അതെ അങ്ങനെ പറ്റും.
അതെ അതെ അതെ, പ്രാക്ടിക്കലി അവർ ഇൻവോൾവ് ആവുക.
അത് പിന്നെ അല്ലാതെ നിങ്ങൾക്ക് ഫേമസ് ആയിട്ടുള്ള വ്യക്തിത്വത്തിനെ കുറിച്ച് ഈ വീഡിയോയിലൊക്കെ ഞാൻ ഫേമസ് ആയിട്ടുള്ള വ്യക്തിത്വത്തിനെ കുറിച്ച് പറയുന്നത് അതുകൊണ്ടാണ്.
അതെ അതെ.
കാരണം എല്ലാവർക്കും അവരെയാണല്ലോ അറിയുന്നത് അവരുടെ.
ആ ഹാ അവരുടെ ഡീറ്റെയിൽസ് കളക്ട് ചെയ്തിട്ട് ഇവർക്ക് ട്രെയിൻ ചെയ്യുക അല്ലേ?
അപ്പോൾ അതുപോലെ അതെ അതെ തീർച്ചയായിട്ടും. അപ്പോൾ ഇവർക്ക് അങ്ങനെയും പിന്നെ ട്രെയിൻ ചെയ്യാൻ വേണ്ടി പറ്റും. അങ്ങനെ ഒരുപാട് പിന്നെ കേസ് സ്റ്റഡീസിലൂടെയാണ് ഇത് പൂർണ്ണമായിട്ടും അവർക്ക്. ഇപ്പോൾ ഞാൻ മൂന്ന് മാസം ക്ലാസ് ആണെങ്കിലും പിന്നീട് ഒരു ഒന്നൊന്നര മാസത്തോളം ഇവരെ ഫോളോ അപ്പ് ഞാൻ ചെയ്യാറുണ്ട്.
ആ ഹാ പിന്നെ ഡൗട്ട്സ് ഉണ്ടെങ്കിൽ അവർ അപ്രോച്ച് ചെയ്യുമായിരിക്കും അല്ലേ?
അതെ അതെ തീർച്ചയായിട്ടും അവരങ്ങനെ നോക്കും, അങ്ങനെയാണ് ചെയ്യുന്നത്.
ഇതേപോലെ തന്നെ നമുക്കിപ്പം ആ, കുട്ടികൾക്ക് പേരിടുമ്പോൾ അതിപ്പോൾ ഏത് മതത്തിലുള്ളവരാവട്ടെ അവർക്ക് ശ്രദ്ധിച്ചിരിക്കേണ്ട എന്തെങ്കിലും ഗൈഡ് പോലെ അല്ലെങ്കിൽ ചെറിയൊരു അവർ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ Numerology പരമായിട്ടോ അല്ലെങ്കിൽ എങ്ങനെയാണ് അവർ അപ്രോച്ച് ചെയ്യണോ ഒരു ന്യൂമറോളജിസ്റ്റിനെ, അത് സിഗ്നിഫിക്കൻ്റ് ആണോ അതോ ലേറ്റർ ഓൺ അവർ പിന്നെ പേര് മാറ്റിയാൽ മതി, അവർ ഇനീഷ്യലി ഒരു പേര് കൊടുത്താൽ?
ഉം. ഉം ഉം. തീർച്ചയായിട്ടും. അതെ, എൻ്റെ ഒരു അഭിപ്രായത്തിൽ പിന്നെ ആദ്യത്തെ ബർത്ത് സർട്ടിഫിക്കറ്റ് വരുന്നതിന് മുമ്പിൽ തന്നെ പേര് ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്.
ആ അതെ അതെ,
കാരണം വെച്ച് കഴിഞ്ഞാൽ ആദ്യത്തെ സർട്ടിഫിക്കറ്റിൽ തന്നെ വന്ന് പിന്നെ കാരണം ഈ ആ മാറ്റി പിന്നെ ആൾക്കാർ വിളിക്കാൻ തുടങ്ങുമ്പം തന്നെ അല്ലേ പിന്നീട് അങ്ങനെ ഒരു ബുദ്ധിമുട്ട് വേണ്ട.
ലീഗലി ഉള്ള കോംപ്ലിക്കേഷൻ എല്ലാം പിന്നെ ഒഴിവായി. അതെ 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 അതെ, ആ ഒരു ഐഡൻറ്റിറ്റി ആവും.
അതെ അതെ അതെ. അപ്പോൾ അങ്ങനെ ചെയ്യുന്നവർ ഉണ്ട്. ഉം.
ആ
അപ്പോൾ അത് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പൂർണ്ണമായിട്ടുള്ള പേരാണ് എടുക്കുന്നത് ഏറ്റവും നല്ലത്.
ഉം.
കാരണം ഫസ്റ്റ് നെയിം കുട്ടിയുടെ പേര്, സെക്കൻഡ് നെയിം സർ നെയിം എന്നുള്ളത് പൊതുവേ ലോകമെമ്പാടും ഉള്ള ഒരു പേര് അച്ഛൻ്റെ പേരാണ് പൊതുവേ എടുക്കുക.
അതെ,
അപ്പോൾ അങ്ങനെ വെച്ചിട്ട് വേണമെങ്കിൽ എടുക്കാം. ഇനി അതല്ല പിന്നെ ചിലവർ തറവാട്ട് പേരാണ് അവരെ സംബന്ധിച്ചിടത്തോളം വലുത്, ചിലവർ അങ്ങനെ ഓരോ പേര് മുഴുവനായിട്ടുള്ള എനർജി തന്നെയാണ് നോക്കേണ്ടത്.
യെസ്.
അപ്പോൾ ഏറ്റവും ബെസ്റ്റായിട്ടുള്ള പേര് എടുത്തു കഴിഞ്ഞാൽ എന്താ പറയുക, അവരുടെ ജീവിതകാലം മുഴുവൻ ആ എനർജി കൃത്യമായ അനുകൂലമായിട്ടുള്ള ഒരു എനർജി അവരെ ഈസിയാക്കും ജീവിതം. അല്ലെങ്കിൽ നമുക്കൊരു ഓപ്പോസിറ്റായിട്ട് വരുമ്പോഴേക്കും എന്താ പറയുക, തലയിൽ ഭാരം കയറ്റിയ അവസ്ഥ. അത് തന്നെ അതിനൊരു കൃത്യമായിട്ട് പറഞ്ഞത്. അത് അവരെ ചിലപ്പം ജീവിതത്തിനെ യാത്രേനെ ആ, ബുദ്ധിമുട്ടാക്കും. അവർ ആഗ്രഹിക്കുന്ന ഒരു പിന്നെ ഇങ്ങോട്ട് യാത്ര ചെയ്യാൻ വേണ്ടി അല്ലെങ്കിൽ ഇവരുടെ ലക്ഷ്യം ഇവിടെ വെച്ച് പോകുമ്പോൾ ചിലപ്പോൾ യാത്ര ചെയ്യുന്നത് ഈ സൈഡിലേക്കായിരിക്കും. ആ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, കഷ്ടപ്പെട്ടിട്ടായിരിക്കും യാത്ര ചെയ്യുന്നത്.
ഓ ശരിയാ
പക്ഷെ അവിടെ എത്തിച്ചേരുമ്പോഴാണ് മനസ്സിലാവുക, അയ്യോ ഞാൻ ഇങ്ങോട്ട് അല്ലല്ലോ വരേണ്ടിയിരുന്നത് അല്ലേ.
ശരിയാണ്.
പിന്നെ ഞാൻ ഇതിനു മുമ്പേ വീഡിയോയിൽ പറഞ്ഞ ഒരു ഉദാഹരണമാണ് നമ്മുടെ സച്ചിൻ ടെണ്ടുൽക്കറിനെ സംഗീതം പഠിപ്പിക്കാൻ വിടുന്ന അവസ്ഥ.
ആ അതെ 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 അതെ.
ഒന്ന് ആലോചിച്ച് നോക്ക്. ആ, അതെ അതാ ഓരോരോ അവരെത്തിച്ചേരേണ്ട അടുത്തേക്കാണ് അവരെത്തേണ്ടത്. അപ്പോൾ അവർക്ക് കൃത്യമായിട്ടുള്ള അനുകൂലമായിട്ടുള്ള കാര്യങ്ങളാണ് അവർക്ക് പിന്നെ നൽകേണ്ടത്. അതാണ് അതിൻ്റെ ഒരു മെയിൻ.
ഇപ്പോൾ ഈ നെയിമിൻ്റെ ഒരു കാര്യം പറഞ്ഞില്ലേ, ഇപ്പം നമുക്ക് അതിൻ്റെ കൂടെ ഒരു സർനെയിം വരും, മിക്കവർക്കും ആ, ഒരു വീട്ടുപേര് വരും, ആ, ചിലവർക്ക് സ്ഥലപ്പേര് കാര്യങ്ങളൊക്കെ വരും.
ഉം. ഉം. അതെ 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 അതെ
അപ്പം ഈ പറഞ്ഞ Numerology വെച്ച് നമുക്ക് നമ്മുടെ ഇപ്പോൾ ഒരു ഉണ്ടാകുന്നൊരു കുട്ടിക്ക് ഒരു പേര് നമുക്ക് കൊടുക്കാം.
അതെ അതെ.
അപ്പം ഏതെങ്കിലും കേസുകളിൽ നമുക്ക് ഈ സർനെയിമോ അല്ലെങ്കിൽ ആ, ഈ വീട്ടുപേരൊക്കെ ജോയിൻ ചെയ്യുന്നതിൽ എന്തെങ്കിലും ഇഷ്യൂസ് വരാറുണ്ടോ?
ഉം.
അപ്പോൾ അങ്ങനെയുള്ള കേസുകളിൽ എന്താണ് നമ്മളത് അവോയ്ഡ് ചെയ്തിട്ട് വേറെ ഒരു എൻറ്റയർലി ഒരു സർനെയിം ഡിഫറെൻ്റ് ആയിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്?
ആ ഇതിപ്പോൾ പൊതുവേ എൻ്റെ അടുത്ത് വരുന്ന ആൾക്കാർക്ക് ഇപ്പം ആദ്യത്തെ പേര് മാറ്റാൻ പറ്റില്ല എന്ന് പറയും.
ആ
കാരണം ഇതുപോലെ ആൾക്കാർ. അപ്പോൾ ഞാൻ എന്ത് ചെയ്യും, സർനെയിം അച്ഛൻ്റെ പേര് ചിലപ്പോൾ അവർ അച്ഛൻ്റെ പേരിൻ്റെ ആദ്യത്തെ അക്ഷരം മാത്രമായിരിക്കും വെച്ചിരിക്കുന്നത്. അപ്പോൾ അത് ഫുള്ളായിട്ടുള്ളത് വെച്ച് നോക്കും. ഇനി അമ്മയുടെ പേരിൻ്റെ ആദ്യത്തെ അക്ഷരം വെക്കാം, അമ്മയുടെ പേരിൻ്റെ ആദ്യത്തെ അക്ഷരവും പിന്നെ അച്ഛൻ്റെ പേര് ഫുള്ളായിട്ട് വെക്കാം.
അല്ല, ബെസ്റ്റ് കോമ്പിനേഷൻ എടുക്കും അല്ലേ?
ആ ഏതാണെന്ന് നോക്കും.
ആ ഹാ ഓക്കെ
ചിലവർ ചിലവരാണെങ്കിൽ പിന്നെ കാസ്റ്റ് നെയിം വെക്കുമ്പോഴായിരിക്കും ബെസ്റ്റ്.
ഓക്കെ
ചിലവർക്കൊന്നും ഇഷ്ടമല്ല കാസ്റ്റ് നെയിം വെക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ അവർക്ക് ലക്കിയസ്റ്റ് അതാണെങ്കിൽ അത് വെക്കുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.
അതെ അതെ
കാരണം എങ്ങനെയാണ് അല്ലേ ഭാഗ്യം, അതെ അതെ അതാണ്.
വർക്കൗട്ട് ആവുന്നതെന്ന് പറയാൻ പറ്റില്ല.
അതുകൊണ്ട് എന്നെ അങ്ങനെ വെക്കാൻ വേണ്ടി താല്പര്യമുള്ളവർ അങ്ങനെ വെച്ചിട്ട് മുന്നോട്ട് പോകുക എന്നുള്ളതാണ് പറയാനുള്ളത്. അപ്പോൾ എന്താണ് അവർക്ക് ഏറ്റവും ബെസ്റ്റ്? ഇനിയിപ്പം നിർബന്ധമാണ് പിന്നെ അച്ഛൻ്റെ പേര് അല്ലെങ്കിൽ പിന്നെ തറവാട്ട് പേരാണ് ഏറ്റവും നിർബന്ധം, അതിലൊരു മാറ്റം നമ്മളില്ല എന്ന് പറയുന്നവരാണെങ്കിൽ ഇതിന് കൂടുതൽ ഓപ്ഷൻ വേണം.
ആ
അതായത് ആദ്യം ഇടേണ്ട പേരിന്, അതായത് ഗിവൺ നെയിമിന് കൂടുതൽ ഓപ്ഷൻ തരിക, ഒരു അഞ്ചോ പത്തോ പിന്നെ അങ്ങനെയാണ് എൻ്റെ എൻ്റെ അടുക്ക് വരിക.
ഓക്കെ ഓപ്ഷൻസ് ഉണ്ട്.
അപ്പം അവർ അച്ഛനും അമ്മയും കൂടി ഒരു പിന്നെ അഞ്ച് പത്ത് പേരുകളൊക്കെ റെഡിയാക്കിയിട്ട് അയക്കും.
ഓക്കെ,
അപ്പോൾ നമുക്ക് ഏറ്റവും ചിലപ്പോൾ ചെറിയ സ്പെല്ലിങ്ങിലൊക്കെ അഡ്ജസ്റ്റ്മെൻറ്റൊക്കെ ചെയ്യേണ്ടി വരും.
അല്ല, നമ്മളായിട്ട് സജസ്റ്റ് ചെയ്യാറില്ലേ അങ്ങനെ പേര്?
അപ്പോൾ ഈ നമ്മളായിട്ട് സജസ്റ്റ് ചെയ്യുമ്പോഴേ ഞാനിപ്പോൾ ഒരു പേര് നമ്മൾ എടുത്ത് കൊടുക്കുക പറഞ്ഞു കഴിഞ്ഞാൽ Chaldean numerology, Pythagorean numerology, Lo Shu ഗ്രിഡിൻ്റെ energy, അതുപോലെ ലക്കി നെയിം, അതിൻ്റെ അകത്തുള്ള എനർജി, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ലോഷോ ഗ്രിഡിലൊക്കെ എന്തൊക്കെ മിസ്സിങ് ആണ്, എനർജി മിസ്സിങ്, അതൊക്കെ റെഡിയാക്കിയിട്ടാണ് ഒരു പേര് നമ്മൾ അങ്ങോട്ട് കൊടുക്കുക. അപ്പോൾ ഇത്രയും പ്രോസസ്സിലൂടെ കഴിഞ്ഞിട്ടാണ് ഒരു പേര് അവർക്ക് കൊടുക്കുക. അപ്പോൾ അവർ സിമ്പിളായിട്ട് പറയും അതിഷ്ടമില്ല. അപ്പോൾ എന്ത് ചെയ്യുന്നറിയോ, അവരോട് പറയും ഇഷ്ടമുള്ളത് എനിക്ക് അയച്ചു തരാം, അല്ലാണ്ട് ഞാനെടുത്ത് തരില്ല. അത് നിങ്ങളുടെ കുട്ടികളുടെ പേരിൻ്റെ ആ അവകാശം നിങ്ങൾ തന്നെയാണ്. അപ്പോൾ നിങ്ങൾ തന്നെ എനിക്ക് സജസ്റ്റ് ചെയ്യുക, ഞാൻ നിങ്ങൾക്കതിനെ ഏറ്റവും ബെസ്റ്റാക്കി തരാം, അതേ പറയുള്ളൂ. അല്ലാതെ നമ്മൾക്കൊരു പേര് ഏറ്റവും ബെസ്റ്റായിട്ട് കണ്ടുപിടിച്ച് അവസാനം അവർ പറയും, ചിലപ്പോൾ അച്ഛന് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകും, അമ്മക്ക് ഇഷ്ടപ്പെട്ട് കാണില്ല, അല്ലെങ്കിൽ അമ്മാവന് ഇഷ്ടപ്പെട്ട് കാണില്ല.
അതെ അതെ യെസ്
അപ്പോൾ ഇത് അങ്ങനെ നമ്മൾ കൊടുക്കാറില്ല. അതുകൊണ്ട് അവർക്ക് ഇഷ്ടമുള്ളത് ഇപ്പം ഞാനതിൽ നിന്ന് ഏതെടുത്ത് കൊടുത്തു കഴിഞ്ഞാലും പിന്നെ കുഴപ്പമുണ്ടാകരുത്. ആദ്യമൊക്കെ ഞാൻ ഈ പറഞ്ഞ പോലെയൊക്കെ ചെയ്തിട്ടേ ആദ്യ കാലഘട്ടത്തിലൊക്കെ ഞാൻ വളരെ ബുദ്ധിമുട്ടിയായിരുന്നു.
ആണല്ലേ, പേര് സജസ്റ്റ് ചെയ്തിട്ട്.
ഇതുപോലെ ഒരു ആ ഒരു പേര് സജസ്റ്റ് ചെയ്യാൻ ഒരു മാസം എടുത്ത്.
ആ അതെ ആ ഹാ ഹാ
അപ്പോൾ ഇപ്പോഴങ്ങനെ ഇല്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരോട് ഇങ്ങോട്ട് ഇഷ്ടമുള്ളത് പ്രയോറിറ്റി അനുസരിച്ച് ലിസ്റ്റ് ചെയ്യാൻ പറയും.
ആ.
ഏറ്റവും ഇഷ്ടപ്പെട്ട പേര് ഇത്, രണ്ടാമത് ഇത്, മൂന്നാമത് ഇത്, അങ്ങനെ എടുത്ത് ലിസ്റ്റ് ചെയ്തിട്ട് എനിക്ക് അയക്കുമ്പോൾ എന്തായി, എനിക്ക് എളുപ്പം. ആദ്യം പ്രയോറിറ്റി ഫസ്റ്റ് പ്രയോറിറ്റിക്ക് തന്നെ എനിക്കെടുത്ത് മാക്സിമം വർക്ക് ചെയ്യാൻ വേണ്ടി പറ്റും. അതിലത് സ്പെല്ലിങ് ചേഞ്ചസ് നോക്കിയിട്ടും ഈ അച്ഛൻ്റെ പേര് മുഴുവനാക്കി വെച്ചിട്ടോ അല്ലെങ്കിൽ അത് അതിൻ്റെ ഇനീഷ്യൽ വെച്ചിട്ടോ അതൊക്കെ എനിക്ക് മാക്സിമം അതിൽ വർക്ക് ചെയ്തിട്ട് കൊടുക്കാൻ വേണ്ടി പറ്റും, പ്രയോറിറ്റി അനുസരിച്ച് തന്നെ ലിസ്റ്റ് ചെയ്യുമ്പോൾ. അങ്ങനെയാണ് ചെയ്യുന്നത്.